Temporary method of contraception അതിനെപ്പറ്റി പറയുമ്പോൾ സാധാരണയായി ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നതാണ് കോണ്ടം. അതുപോലെ തന്നെ വേറൊന്നാണ് നാച്ചുറൽ മെത്തേഡ്. നാച്ചുറൽ മെത്തേഡ് എന്ന് പറയുന്നത് natural method of family planning. അത് നമ്മൾ ട്രെയിൻ ചെയ്യണം, അവർക്ക് ക്ലാസ് എടുത്ത് അവയർനെസ് പ്രോഗ്രാം കൊടുക്കും. കാരണം ഒരു ഇരുപത്തെട്ട് days menstrual cycle menstrual cycle ഇരുപത്തെട്ട് ഡേയ്സ് ഉള്ളതാണെങ്കിൽ ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് സൈക്കിളിലാണെങ്കിൽ നമ്മൾ ഓവുലേഷൻ നോർമലി വരുന്നത് പതിനാലാം ദിവസമാണ്. ഒന്ന് തുടങ്ങി നമ്മൾ മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന ദിവസം ഒന്നായിട്ട് എടുക്കുക, അതിൻ്റെ ഇരുപത്തെട്ട് ദിവസം, അതിലെ പതിനാലാം ദിവസമാണ് ഓവുലേഷൻ വരുന്നത്. അപ്പോൾ നാച്ചുറൽ മെത്തേഡിന് ഓവുലേഷൻ വരുന്ന ദിവസം നമ്മൾ ഇൻ്റർകോഴ്സ് നടത്താതിരിക്കുക. ആ പതിനാലാം ദിവസത്തിന് ത്രീ ടു ഫൈവ് ഡേയ്സ് മുമ്പും ത്രീ ടു ഫൈവ് ഡേയ്സ് പിമ്പും നമ്മൾ ആബ്സ്റ്റിനൻസ് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രൊട്ടക്ഷനുള്ളതാണ് ആബ്സ്റ്റിനൻസ്. അപ്പോൾ ഈ നാച്ചുറൽ മെത്തേഡ് ഇതിന് പറയുന്നതാണ് കലണ്ടർ മെത്തേഡ്. അപ്പം നമ്മളൊരു കലണ്ടർ പോലെ ഡേറ്റ് കുറിച്ചിടുക. അപ്പം പതിനാലാം ദിവസമാണ് നമ്മുടെ മിഡിൽ ഓഫ് the menses എങ്കിൽ അതിന് ത്രീ ടു ഫൈവ് ഡേയ്സ് മുമ്പോട്ടും ത്രീ ടു ഡേയ്സ് പിമ്പോട്ടും ചെയ്യുക.